നടിയും നർത്തകിയുമായ ആശാ ശരത്തിന്റെ കഴിവുകളെ അടുത്തറിഞ്ഞവരുടെ കൂട്ടത്തിൽ ഒരാളാണ് പെരുമ്പാവൂർ സ്വദേശിനി ഹസീന. ഒന്നാം ക്ലാസ് മുതൽ കോളേജ് കാലം വരെ ഒരുമിച്ച് പഠിച്ചവരാണ് ആശയും ഹസീനയും. ഒരുമിച്ച് പഠിച്ച കാലത്തെ ചിത്രങ്ങളും ഓർമ്മകളും ഇന്നും കാത്തു സൂക്ഷിക്കുകയാണ് ഹസീന.
മൂന്നാം തീയതി രാത്രിയിലാണ് ഞങ്ങൾ മടങ്ങിയെത്തിയത്. ആ യാത്രയുടെ ക്ഷീണത്തിൽ ഞങ്ങളെല്ലാവരും വീട്ടിൽ കിടന്നുറങ്ങി. നാലാം തീയതി.
ഇന്നത്തോടെ നിന്റെ കളി അവസാനിച്ചൂടാ.
ടെലിവിഷൻ സ്ക്രീനിൽ ആശാ ശരത്തിനെ കാണുമ്പോഴെല്ലാം അത്ഭുതത്തോടെയും അഭിമാനത്തോടെയും കണ്ടിരിക്കും ഹസീന. നടിയും നർത്തകിയുമായ ആശാ ശരത്തിനെ അത്രമേൽ അടുത്തറിയാം ഈ സഹപാഠിക്ക്.
ശരിക്കും പറഞ്ഞാൽ ആശ എൻ്റെ ബാല്യകാല സുഹൃത്തെന്ന് തന്നെ പറയാം. ഞങ്ങൾ നഴ്സറിയിൽ വിമല നഴ്സറി സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചതാണ്. അതിനുശേഷം പ്രീ ഡിഗ്രിക്ക് മാർത്തോമയിലാണ് ഞങ്ങൾ എയ്റ്റി നയൻ നയൻറ്റി വൺ ബാച്ചിൽ ഒന്നിച്ചത്. പിന്നെ ആ സൗഹൃദം പുതുക്കി അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ഞങ്ങൾ ഡിഗ്രിക്ക് ശങ്കര കോളേജ് കാലടിയിൽ ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ആ സൗഹൃദത്തിൻ്റെ അടുപ്പം കൂടി. പിന്നെ ഇപ്പോൾ ഇന്നാളിന്ന് ഇതുവരെ ഞങ്ങൾ ആ ഒരു സുഹൃത്ത് ബന്ധം നല്ല നിലയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ആശ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
കോളേജ് കാലത്തെ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ ഓർത്തെടുക്കുമ്പോൾ വാക്കുകളിൽ ഹസീനയ്ക്കും ചെറുപ്പമാകും.
കോളേജിൽ ശരിക്കും പറഞ്ഞാൽ ആശ ഒരു സെലിബ്രിറ്റിയാണ് ശങ്കരയിലൊക്കെ പഠിക്കുമ്പം. അപ്പം ഞങ്ങൾക്കും അതിൻ്റെ അഡ്വാൻറ്റേജ് നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ബസ്സിലൊക്കെ പോവുകയാണെങ്കിലും ആശ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും ആ ഒരു ഒരു വി ഐ പി ട്രീറ്റ്മെൻറ്റാണ്. ബസ്സുകാർ നിർത്തിത്തരും, എവിടെ സ്റ്റോപ്പിൽ അല്ലെങ്കിലും ഒക്കെ നിർത്തിത്തരും. കോളേജിലാണെങ്കിലും എല്ലാവരുടെയും ഒരു കണ്ണിലുണ്ണിയായിരുന്നു ആശ. അപ്പം ഞങ്ങൾക്കും അതിൻ്റെ ഒരു ഗുണമൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. ഞങ്ങളുടെ ശങ്കര കോളേജിൽ നല്ലൊരു അടിപൊളി ക്യാൻറ്റീനുണ്ട്. ക്യാൻറ്റീനിൽ ആശ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ട്രീറ്റ് ആശയുടെ വകയാണ്. അപ്പം ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാ ഫുഡും ഒക്കെ ആശ വാങ്ങിത്തരും. അങ്ങനെ അടിച്ചു പൊളിച്ച് നല്ലൊരു സൗഹൃദ കലാലയ ആയിരുന്നു ആ സമയത്ത്.
കോളേജ് കാലത്തിനു ശേഷവും ഹസീനയുടെയും ആശയുടെയും സൗഹൃദത്തിന് കുറവ് വന്നിട്ടില്ല. വിവാഹങ്ങളിലും ആഘോഷവേളകളിലും ഇരുവരും ഒരുമിച്ച് കൂടും.
ഞങ്ങൾ കളിയാക്കുമായിരുന്നു ശരത്തേട്ടനും ആശയും കൂടെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണെന്ന്. അപ്പോൾ അവൾ പറയും, ഏയ് അല്ല, ആശയുടെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോനാണ് ഈ ശരത്തേട്ടൻ. അപ്പോൾ ബോംബെയിലൊരു ഡാൻസ് ആശ അറ്റൻഡ് ചെയ്യാൻ പോയപ്പം അവിടെ വെച്ച് ശരത്തേട്ടൻ ഡാൻസ് കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് ഈ ഫ്രണ്ടിനോട് പറഞ്ഞു, അമ്മയുടെ ഫ്രണ്ടിനോട് പറഞ്ഞു എനിക്കിങ്ങനെ ആ കുട്ടീനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ആലോചന വന്നതെന്ന് പറഞ്ഞാൽ ആശ ഞങ്ങളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ വെറുതെ കളിയാക്കുമായിരുന്നു.
കഴിഞ്ഞ വർഷം ജൂണിൽ നടന്ന കോളേജ് റീയൂണിയനാണ് ആശയെ ഹസീന ഒടുവിൽ നേരിൽ കണ്ടത്. ഈ വർഷം റീയൂണിയന് ആശയുണ്ടാകുമെന്നാണ് ഹസീനയുടെ പ്രതീക്ഷ.
ഒരു സിനിമാ താരത്തിൻ്റെ ഒരു ജാടകളും തിരക്കുകളും ഒന്നുമില്ലാതെ ശങ്കര കോളേജിൽ ഞങ്ങൾ ആ ഫ്രണ്ട്സ് മാത്രം, ഔട്ട്സൈഡിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. അത് ആശയ്ക്കൊരു ആഗ്രഹമായിരുന്നു, നമ്മൾ ഫ്രണ്ട്സ് പണ്ട് എങ്ങനെ നമ്മൾ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്നോ ആ ഒരു ഫീല് കിട്ടണം എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് കോളേജിലും പുറത്തൊന്നും ഒരു പബ്ലിസിറ്റി ഞങ്ങൾ കൊടുത്തില്ല. ഞങ്ങൾ മാത്രം ഒരു ഫുൾ ഡേ അവിടെ എൻജോയ് ചെയ്തു. ഇനി എല്ലാ വർഷവും അങ്ങനെ തന്നെ വേണമെന്ന് അവൾക്ക് ഭയങ്കര നിർബന്ധമാണ്. എവിടെയാണെങ്കിലും ഞാൻ വരും എന്നാണ് പറഞ്ഞേക്കണത്.
സൗഹൃദത്തിന്റെ ചില്ലയിലാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ പൂത്തതെന്ന് എവിടെയോ വായിച്ചതായി ഓർക്കുന്നു.
വാക്കുകൾക്കും വർണ്ണനകൾക്കും അതീതമായി സൗഹൃദങ്ങൾ തുടരുന്നു. ക്യാമറ പേഴ്സൺ അനൂപ് എസ് നായർക്കൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
ഇത്ര ഉയരത്തിലെത്തിയാൽ ഇത്ര സൗഹൃദങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മളെ ശരിക്കും അടുത്തറിയുന്നത് നമ്മളുടെ ബാല്യകാല സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും അല്ലേ?
ഫ്രണ്ട്സിനൊക്കെ.